നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സാന്ദ്ര. നവകേരള സദസിൽ തോമസ് ചാഴിക്കാടൻ ഉന്നയിച്ച പാലം യാഥാർത്ഥ്യമാകുന്നു. വേദിയിൽ എംപിയെ തിരുത്തിയെങ്കിലും ചാഴിക്കാടന്റെ ആവശ്യം മുഖ്യമന്ത്രി അംഗീകരിച്ചു. സമ്മർദ്ദം ശക്തമാക്കിയപ്പോൾ സമാന്തര പാലത്തിന്റെ നിർമ്മാണം കൂടി യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കുവാനും നിർദ്ദേശം വന്നു. നവകേരള സദസ്സിനിടെ മുഖ്യമന്ത്രിക്ക് മുന്നിൽ കോട്ടയം എംപി തോമസ് ചാഴിക്കാടൻ അവതരിപ്പിച്ച പ്രധാന ആവശ്യങ്ങളിലൊന്നായിരുന്നു ചേർപ്പുങ്കൽ പാലം നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കണമെന്നത്. പറഞ്ഞ സന്ദർഭം ചൂണ്ടിക്കാട്ടി വേദിയിൽ എംപിയെ തിരുത്തിയെങ്കിലും ചാഴിക്കാടന്റെ ആവശ്യത്തെ മുഖ്യമന്ത്രി മുഖവിലക്കെടുത്തു. Kerala കോൺഗ്രസ് എം സമ്മർദ്ദം ശക്തമാക്കിയപ്പോൾ ചേർപ്പുങ്കൽ സമാന്തര പാലത്തിന്റെ നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കാൻ നിർദ്ദേശവും വന്നു. പാലത്തിന്റെ പെയിന്റിംഗ് ജോലികൾ ഒഴികെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലവിൽ പൂർത്തിയായി. ഇത് കഴിഞ്ഞാലുടൻ പാലം ജനങ്ങൾക്കായി തുറന്നു നൽകുമെന്ന് തോമസ് ചാഴിക്കാടൻ എംപി അറിയിച്ചു. പെയിന്റിംഗ് ജോലികൾ നടക്കുന്നതിനിടെ നിയന്ത്രണ വിധേയമായി നിലവിൽ വാഹനങ്ങൾ ഇതുവഴി കടത്തിവിടുന്നുമുണ്ട്. പാലം പണി പൂർത്തിയാകുന്നത് ഏറെ അഭിമാനവും സന്തോഷവും നൽകുന്നുവെന്ന് തോമസ് ചാഴിക്കാടൻ പറഞ്ഞു. നിർമ്മാണം പൂർത്തിയാക്കിയ പാലം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു എംപി. 2021-ൽ സാങ്കേതിക പ്രശ്നങ്ങളാൽ പാലം പണി തടസ്സപ്പെട്ടിരുന്ന സമയത്ത് പൊതുമരാമത്ത് മന്ത്രിയെ നേരിൽ കണ്ട് എംപി നിവേദനം നൽകിയിരുന്നു. ജോസ് കെ മാണി എംപി അടക്കമുള്ളവരും അന്ന് വിഷയത്തിൽ ഇടപെട്ടിരുന്നു. പിന്നാലെ മന്ത്രി ഉന്നതതല യോഗം വിളിച്ച് സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിച്ച് പണി പുനരാരംഭിച്ചു. ഇടയ്ക്ക് വീണ്ടും പണി മന്ദഗതിയിലായതോടെയായിരുന്നു എംപി ഇക്കാര്യം നവകേരള സദസ്സിൽ ഉന്നയിച്ചത്. എംപിയുടെ ആവശ്യം പരിഗണിച്ച് നിർമ്മാണം വേഗത്തിലാക്കാൻ മുഖ്യമന്ത്രിയും നിർദ്ദേശം നൽകി. പൊതുമരാമത്ത് വകുപ്പ് കൂടി ഇടപെട്ടതോടെ നിർമ്മാണം വേഗത്തിലായി. കെ എം മാണി ധനകാര്യമന്ത്രിയായിരിക്കെയാണ് സമാന്തര പാലത്തിന് പണം അനുവദിച്ചത്. പാലാ കടുത്തുരുത്തി നിയോജക മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാലം നാട്ടുകാരുടെ പ്രധാന ആവശ്യങ്ങളിലൊന്നായിരുന്നു. ആയിരക്കണക്കിന് നാട്ടുകാർക്ക് പുറമെ നിരവധി തീർത്ഥാടകരെത്തുന്ന ചേർപ്പുങ്കൽ മാർസ്ലീവ ഫെറോന പള്ളി, നിരവധി രോഗികളെത്തുന്ന മാർസ്ലീവ മെഡിസിറ്റി ആശുപത്രി എന്നിവ ഈ റൂട്ടിലാണ്. ഇവിടങ്ങളിലേക്ക് വരുന്നവർക്കും പാലത്തിന്റെ പ്രയോജനം ലഭിക്കും. ആശുപത്രിയിലേക്ക് രോഗികളുമായി എത്തുന്ന ആംബുലൻസുകൾ മിനിറ്റുകളോളം പാലത്തിൽ കുരുങ്ങിക്കിടക്കുന്നത് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Metrovaartha.